ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ഈ വീട്ടിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ള പച്ചക്കറിയെക്കുറിച്ചും അതുപോലെ തന്നെ ഇതിൽ നിന്ന് പറിച്ചെടുത്ത കുറച്ച് വഴുതിനയും വഴുതിനെ കൊണ്ടുള്ള റെസിപ്പിയാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ചെറിയ രീതിക്ക് പച്ചക്കറി കൃഷിയൊക്കെ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. നമ്മൾ നട്ട് ഉണ്ടാക്കിയതിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത് കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ തക്കാളി ചെടി, അതുപോലെ തന്നെ വഴുതന, മുളക്, ചീര, മല്ലി എന്നിവയൊക്കെ ഇവിടെ റെഡി എന്താ ചെയ്തിട്ടുണ്ട്. ഇത് കുറേ ദിവസം മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. വഴുതന പറിച്ചെടുക്കുന്ന ഒരു ഡേയിലുള്ള വീഡിയോ ആണ്. നാലഞ്ച് ദിവസം ഫ്രിഡ്ജിലത് കിടന്നിട്ടാണ് ഞാൻ റെസിപ്പി ഉണ്ടാക്കുന്നത്. എനിക്കിത് നാല് നല്ല രീതിക്ക് തന്നെ മൂത്ത് വന്നിട്ടുള്ള വഴുതനയും കുറച്ച് പച്ചമുളകും പറിച്ചിട്ടുണ്ട്. പച്ചമുളക് ഇനിയും പറിക്കാനുണ്ട്, പക്ഷെ ഞാൻ ഇത്ര മാത്രമേ പറിച്ചിട്ടുള്ളൂ. ആ ഒരു ആവേശത്തിന് പറിച്ചെടുത്തതാണ്. ആവശ്യം വരുമ്പോൾ ചെടിയിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം, പക്ഷേ എനിക്ക് ഇങ്ങനെ കൂടുതലിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പറിച്ചെടുത്താണ്. ഇനി ഞാൻ വഴുതനയും പച്ചമുളകും പറിച്ചെടുക്കുന്നൊന്ന് കാണിച്ചു തരാം. ഞാൻ ഫോണ് ട്രൈപോഡിൽ വെച്ചപ്പോൾ എന്തോ ഒരു ചേഞ്ച് പറ്റി, അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ആയിപ്പോയത്. കുറച്ചുകൂടി വലിപ്പം വെക്കട്ടെ എന്ന് വെച്ച് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നതാണ്. ഇനി അതേതായാലും ചിലപ്പോൾ ഇനി വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ അതെനിക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ടാവും. മൂത്ത് പോയിട്ട് ഉള്ളിലെ കുരുവൊക്കെ മൂത്ത് പോയാൽ നമുക്കത് കഴിക്കാനായിട്ട് പറ്റില്ല, ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ നാല് വഴുതിനെയും ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് പച്ചമുളകും പറിച്ചെടുത്തു. ചീരയൊക്കെ വാളിയിട്ട് നല്ല പോലെ തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് പാകമാകുമ്പോൾ പൊരിച്ച് വെക്കണം.
അതുപോലെ ഈ കാണുന്നത് ക്യാപ്സിക്കമാണ്. പക്ഷെ അതിൽ കായൊന്നും പിടിച്ചിട്ടില്ല, പൂത്തിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇതാ വെള്ളരിയാണ് കേട്ടോ ഈ മുളച്ചിട്ടുള്ളത്. നല്ല പുഷ്ടിയോടെ തന്നെ മുളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ വേസ്റ്റ് കളയുമ്പോൾ അതിൽ വെള്ളരിയുടെ വിത്തുണ്ടായിരുന്നു, അങ്ങനെ മുളച്ച് വന്നതാണ്. ഇനി പൊരിച്ച് വെക്കുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, അത് ചിലപ്പോൾ വാടിപ്പോകുമെന്ന് പേടിച്ചിട്ട് ഞാൻ പൊരിച്ച് വെക്കാതെ അങ്ങനെ വെച്ചതാണ്. ഇതാ ചീരയും മുളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ പയറ്, പിന്നെ പാവയ്ക്കയും കുറേ അധികം തന്നെ മുളച്ചിട്ടുണ്ട്. അതും വേസ്റ്റിൽ നിന്ന് തന്നെ കിട്ടിയതാണ് കേട്ടോ. വേസ്റ്റ് കളയുമ്പോൾ മുളച്ച് വന്നതാണ്. അത് ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ അതിന് മാറ്റമൊന്നുമില്ല, പിന്നെ വാടിയിട്ടൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഞാൻ മല്ലിയുടെ വിത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ നമ്മൾ വീട്ടിൽ പൊടിക്കാൻ വാങ്ങിച്ചിട്ടുള്ള മല്ലി വാളി നോക്കി, പക്ഷെ അതൊരു കാര്യമില്ല, മുളച്ച് കിട്ടിയിട്ടൊന്നുമില്ല. എന്നിട്ട് ഞാൻ നഴ്സറി പോയിട്ട് വിത്ത് വാങ്ങിച്ചു. ഇരുപത് രൂപയാണ് ഒരു പാക്കറ്റ് മല്ലിയുടെ വിത്തിന്. എന്നിട്ടൊരു അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് മുളച്ച് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റിൽ ഞാൻ വാളി മല്ലിയുടെ വിത്ത് വാളിയപ്പോൾ ഞാൻ ഹാഫ് ആക്കിയിട്ടാണ് വാളിക്കൊടുത്തത്. അപ്പോൾ ഹാഫ് ആക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ അതിൻ്റെ ഉള്ളിലെ വിത്ത് ഒന്ന് ചതഞ്ഞു പോയിട്ട് മുളച്ച് വന്നിട്ടില്ല. അപ്പോൾ അവിടുന്ന് എന്നോട് പറഞ്ഞു മുഴുവനായിട്ടും വാളി നോക്കാൻ, പകുതിയാക്കാതെ. അങ്ങനെ പകുതിയാക്കാതെ വാളിയിട്ട് എനിക്ക് മുളച്ച് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇത് പിന്നെ വഴുതിന പറിച്ച് വെക്കുന്ന ആ ഒരു ടൈമിൽ എടുത്തതാണ്. ഞാൻ പറിച്ച് വെച്ച ആ ഒരു അഞ്ച് ദിവസത്തിന് ശേഷമുള്ള മല്ലിയുടെ അപ്ഡേറ്റ് കാണിച്ചു തരാം. അത് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ പോയിട്ട് എടുത്തതാണ്. ഈ ഒരു തക്കാളിയും അതുപോലെ തന്നെ പൂവിട്ട് വന്നിട്ടുണ്ട്. കായൊന്നും ഇതുവരെ പിടിച്ചിട്ടില്ല. പൂവിതാ റെഡിയായി നല്ല രീതിക്ക് തന്നെ പുഷ്ടിയോട് വന്നിട്ടുണ്ട്. മുളകും ഇതാ കുറച്ചുകൂടി കായ്ച്ചു. ഈ ഒരു വീഡിയോ ഇതാ ഞാൻ പറഞ്ഞില്ലേ അഞ്ച് ദിവസത്തിന് ശേഷമുള്ളതാണെന്ന്. ഇനി ഇതാ ഞാൻ മല്ലി കാണിച്ചു തരാം. നേരത്തെ കണ്ടത് മുള വന്നതല്ലേ, സ്റ്റാർട്ടിങ്ങിലാണ് നിങ്ങൾ കണ്ടത്. മുളച്ച ആ ഒരു രണ്ട് ദിവസത്തിന് ശേഷമായിട്ടാണ് കണ്ടത്. ഇപ്പോൾ ഇതാ മുള വന്ന് ഏകദേശം സാധാ നമ്മുടെ മല്ലിയിലയുടെ ആ ഒരു ഇല തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ചീരയും നാല് ഇല വ പൊരിച്ച് വെക്കാൻ പാകത്തിന് ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് പറിച്ചെടുത്ത വഴുതിന ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഞാൻ ഈ ഉണ്ടാ വഴുതിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പി അടിപൊളി ആയിട്ട് തന്നെയുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. അഞ്ച് ദിവസമായി എന്ന് പറയുകയും ചെയ്യില്ല കേട്ടോ. വഴുതിനെ കണ്ടാൽ ആ ഒരു ഫ്രഷ്നെസ്സിൽ തന്നെയുണ്ട്. പറിച്ച പാടെ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ ഡിലേ ആയി പോയി. ഇനി ഇതാ വഴുതിനെ എടുത്തിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് പീൽ ചെയ്ത് കളയാം.
ഈ ഒരു കൊമ്പോട് കൂടി തന്നെ വേണം വഴുതിന കിട്ടാനായിട്ട്. അങ്ങനെ ഇതാ ഞാനതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരിയതായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റിലിതാ ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടത് നീളത്തിൽ കട്ട് ചെയ്യുക. എന്നിട്ട് അടുത്തതും അങ്ങനെ ചെയ്തെടുക്കുക. ഇത് ഈ ഒരു നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് കട്ടായിട്ട് ഇളകിപ്പോകാൻ പാടില്ല. ഈ ഒരു രീതിക്ക് വേണം എടുക്കാനായിട്ട്. അങ്ങനെ എൻ്റെ കയ്യിലുള്ള നാല് വഴുതിനെയും ഞാൻ ആ ഒരു രീതിക്ക് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മസാല മിക്സ് റെഡിയാക്കണം. അതിനായിട്ട് ഞാനിതാ ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര വഴുതിനയാണോ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള ബാക്കി മസാലകളും എടുക്കുക. അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് കറക്റ്റ് ബാറ്ററിൽ റെഡിയാക്കിയെടുക്കുക. ഫസ്റ്റ് സ്പൂൺ വെച്ചൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം വെള്ളമൊഴിക്കുക. അതുപോലെ തന്നെ മുളക് പൊടിയും നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. അതുപോലെ നിങ്ങൾ എടുക്കുന്ന വഴുതനയുടെ അളവിനനുസരിച്ചും എടുക്കുക. നല്ലപോലെ ഒന്ന് കട്ടയില്ലാതെ മിക്സാക്കി എടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഇത് കിട്ടേണ്ടത്. നമ്മുടെ വഴുതന ഓരോന്നായി എടുത്ത് ഈ ഒരു മസാലയിൽ മിക്സാക്കി ഒന്ന് എടുക്കുക. ഉള്ളിലൊക്കെ ഓരോ പ കട്ടിട്ടെടുത്ത പീസിലും ഈ ഒരു മിക്സ് നല്ല രീതിക്ക് തന്നെ തേച്ച് കൊടുക്കുക. കൈവച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ബാറ്ററിൽ മുക്കിയ വഴുതന നമുക്ക് ബ്രെഡ് ക്രംസിൽ കൂടി കോട്ട് ചെയ്തെടുക്കാം. കുറച്ച് ബ്രെഡ് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഈ ഒരു മിക്സിൽ മുക്കിയെടുക്കുക. എന്നാൽ മാത്രമേ ബ്രെഡ് എല്ലാ സ്ഥലത്തും ഒട്ടിപ്പിടിക്കുകയുള്ളൂ. കൈവച്ച് തന്നെ ബ്രെഡ് ഞാൻ കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വഴുതന കഴിക്കാത്ത കുട്ടികൾ വരെ ഇത് കഴിച്ചു പോകും. വഴുതനയാന്ന് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാതെ അവർക്ക് മനസ്സിലായി കിട്ടുകയില്ല. വീട്ടിലെ മോൻ വഴുതന കഴിക്കാറൊന്നുമില്ല. പക്ഷേ ഇത് സോസും കൂട്ടി കഴിക്കാൻ കൊടുത്തപ്പോൾ വളരെ ടേസ്റ്റോടെ കഴിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് മതിയായിട്ടില്ല കഴിച്ചിട്ട്. നാലെണ്ണല്ലേ കിട്ടിയിട്ടുള്ളൂ.
അങ്ങനെ നാല് വഴുതിനയും ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ ഇതാ നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മുടെ വഴുതിന ഓയിലിട്ട് കഴിഞ്ഞാൽ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടാതെ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ കഴിക്കാനായിട്ട് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വെന്ത് കിട്ടിയാൽ ഏകദേശം ലാസ്റ്റ് ടൈമിൽ നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് അതിൻ്റെ കളറൊന്ന് ഗോൾഡൻ കളറാക്കി എടുക്കാം. എന്നാൽ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല വെന്തിട്ടും കിട്ടുകയുള്ളൂ. അങ്ങനെ തന്നെ എല്ലാവരും ഒന്ന് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊന്ന് കോരിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എടുത്തതും കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ മുഴുവനും ഞാൻ ഇതാ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സോസും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കഴിക്കാം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വഴുതനങ്ങ ഫ്രൈ ആണിത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം, ഉണ്ടാക്കി നോക്കുക. ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതൊരു വേറൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ വഴുതനങ്ങ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ വിചാരിച്ചതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. പക്ഷേ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചതേയില്ല. വഴുതനങ്ങ കഴിക്കാത്ത ആൾക്കൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, അവർക്ക് വളരെ അത്ഭുതകരമായിട്ട് തന്നെ തോന്നും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.